Hello dear friends, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കുറച്ച് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എക്സാം പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിൽക്കുമ്പോൾ എം സി ക്യു ഡിസ്കഷനാണ്. അപ്പോൾ എക്സാമിന് ഇനി അധികം ദിവസമില്ല. നമ്മുടെ D M E staff nurse എക്സാമിന് ഇനി ഏകദേശം ഒരു മുപ്പത്തഞ്ച് ദിവസം കൂടെ ഉള്ളൂ. അപ്പോൾ ആ ദിവസങ്ങൾക്ക് വേണ്ടി നിങ്ങൾക്ക് എം സി ക്യു ഡിസ്കഷന് വേണ്ടി നമ്മുടെ nurse queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാവുന്നതാണ്. പ്ലേ സ്റ്റോറിൽ അവൈലബിൾ ആണ് nurse queen ആപ്പ്. ആപ്പ് സ്റ്റോറിൻ്റെ ലിങ്ക് ഞാൻ വേറെ സെൻഡ് ചെയ്ത് തരാം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു എം സി ക്യു ഡിസ്കഷൻ ബാച്ചിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും ലൈവ് ക്ലാസ് ആയിട്ടാണ് എം സി ക്യു വരുന്നത്. അത് നിങ്ങൾക്ക് ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ ക്ലാസ് ആയിട്ടും കിട്ടും. ഈ നമ്പറിൽ എന്നെ ഒന്ന് കോൺടാക്റ്റ് ചെയ്യുക. സോ വീഡിയോ ക്ലാസ് അതുപോലെ ലൈവ് ക്ലാസ് അവൈലബിൾ ആണ്. ഓക്കെ, ലൈവ് ക്ലാസ് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ വീഡിയോ ക്ലാസ് ആയിട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. സോ ഇവിടെ first question, one of the following drug that is used as an adjuvant analgesic is option A morphine sulphate, option B piroxicam, option C diclofenac sodium, option D amitriptyline. Just ഒന്ന് നോക്കുക. അപ്പോൾ ഈ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ adjuvant, what is drug adjuvant എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ drugs are used in combination with other drugs. മറ്റുള്ള ഡ്രഗ്സിൻ്റെ കൂടെ കോമ്പിനേഷനായിട്ട് കൊടുക്കുന്നതാണ്. അതായത് ഒരു പേഷ്യൻറ്റിന് ക്രോണിക് പെയിൻ ഉണ്ട് അല്ലെങ്കിൽ ഒരു അക്യൂട്ട് പെയിൻ ഉണ്ടെങ്കിൽ ആ പേഷ്യൻറ്റിന് ഒരു പെയിൻ കില്ലർ കൊടുക്കും, അതിൻ്റെ കൂടെ കൊടുക്കുന്ന മെഡിസിനാണ്. അപ്പോൾ നമുക്കറിയാം മോർഫിൻ സൾഫേറ്റ് ക്യാൻസർ പാലിയേറ്റീവ് പേഷ്യൻസിന് കൊടുക്കുന്ന ഡ്രഗാണ്, പെയിൻ കില്ലറാണ്. പൈറോക്സിക്കാം പെയിൻ കില്ലറാണ്, ഡൈക്ലോഫിനാക് സോഡിയം പെയിൻ കില്ലറാണ്. സോ ഇവിടെ അഡ്ജുവൻറ്റ് ഡ്രഗായിട്ട് വരുന്നത് അമിട്രിപ്റ്റിലാണ്. അമിട്രിപ്റ്റിലിൻ അമിട്രിപ്റ്റിലിൻ എന്ന് പറഞ്ഞാൽ ഈ അഡ്ജുവൻറ്റ് ഡ്രഗ്സ് കൊടുക്കുന്നത് മറ്റുള്ള ഡ്രഗ്സിൻ്റെ എഫക്റ്റീവ്നെസ് കൂട്ടാൻ വേണ്ടിയാണ്, അല്ലേ? ഇപ്പോൾ പെയിൻ കില്ലേഴ്സിൻ്റെ എൻഹാൻസ് there effectiveness, ആ ഒരു എൻഹാൻസ് എൻഹാൻസ്മെൻറ്റ് കൂട്ടാൻ വേണ്ടിയാണ് നമ്മൾ പെയിൻ കില്ലേഴ്സ് കൊടുക്കുന്നത്. അപ്പോൾ അമിട്രിപ്റ്റിലിൻ എന്ന് പറഞ്ഞാൽ ക്രോണിക് പെയിനിന് കൊടുക്കുന്നതാണ്. ഈ ഡ്രഗ് എന്ന് പറഞ്ഞാൽ മറ്റുള്ള പെയിൻ കില്ലേഴ്സിൻ്റെ കൂടെ കൊടുക്കാം. ഇത് ആൻറ്റി ഡിപ്രസൻസ് ആണ്. തീർച്ചയായിട്ടും ഡിപ്രഷനുള്ള പേഷ്യൻസിന് കൊടുക്കും. മറ്റുള്ള പേഷ്യൻസിന് പെയിൻ ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെയും കൊടുക്കാവുന്ന ഡ്രഗാണ്. ക്രോണിക് പെയിൻ ഒക്കെ ഉള്ള പേഷ്യൻസിന് കൊടുക്കുന്ന ഡ്രഗ് തന്നെയാണ്. ഈ ഡ്രഗ് സോഡിയം ചാനൽസിനെ ബ്ലോക്ക് ചെയ്യും. ഇപ്പം നെർവ് റിലേറ്റഡ് ആയിട്ടുള്ള ആ പെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്നു. അതുപോലെ selective serotonin reuptake inhibitors like fluoxetine fluoxetine അതുപോലെ സെർട്രാലിൻ, ഈ ഡ്രഗൊക്കെ എന്ന് പറഞ്ഞാൽ ആൻറ്റി ഡിപ്രസൻസ് ആണ്. തീർച്ചയായിട്ടും മറ്റുള്ള പെയിൻ കില്ലേഴ്സിൻ്റെ കൂടെ കൊടുക്കാവുന്ന ഡ്രഗാണ്. അതുപോലെ ആൻറ്റി എപ്പിലെപ്റ്റിക്സ് ആയിട്ടുള്ള ഗാബാ പെൻറ്റിൻ, ഗാബാ പെൻറ്റിനൊക്കെ ഈ ട്രൈജമിനൽ ന്യൂറാളജിക്ക് കൊടുക്കാറുണ്ട്. അതുപോലെ പ്രഗാബാലിൻ, പ്രഗാബാലിൻ ആൻറ്റി എപ്പിലെപ്റ്റിക് ആണ്. ഈ ഡ്രഗ്സ് നെർവ്സിൽ ആ പെയിൻ്റെ എഫക്റ്റീവ്നെസ് കുറയ്ക്കും. അതുപോലെ ലാക്കോസാമൈഡ്, ഈ ഡ്രഗ് ഒരു ആൻറ്റി എപ്പിലെപ്റ്റിക് ആണ്. ഈ ഡ്രഗും നമ്മൾ കൊടുക്കാറുണ്ട്. ഇതിനകത്ത് ഇവിടെ വരുന്ന പൈറോക്സിക്കാം എന്ന് പറഞ്ഞാൽ non steroidal anti inflammatory drugs ആണ് കേട്ടോ. Non steroidal anti inflammatory drugs ആണ്. Next question, the most common E C G finding in rheumatic fever with carditis is option A T wave elevation, option B first degree A V block, option C T wave insertion sorry inversion, option D second degree heart block. നോക്കുക. ഓക്കെ, കാർഡൈറ്റിസ് എന്ന് പറഞ്ഞാൽ എന്താണ്? Inflammation of the heart muscles ആണ്. Inflammation of the heart muscles ആണ് കാർഡൈറ്റിസ് എന്നുള്ളത്. അപ്പോൾ E C G finding rheumatic fever നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ അത് റുമാറ്റിക് ഹാർട്ട് ഡിസീസ് ആയിട്ട് മാറും. എല്ലാവർക്കും അറിയാമല്ലോ. കറക്റ്റായിട്ട് ട്രീറ്റ്മെൻറ്റ് എടുക്കണം. Benzathine penicillin twenty one days കൂടുമ്പോഴുള്ള ഇഞ്ചക്ഷനാണ്. സ്ട്രെപ് ത്രോട്ട് ഇൻഫെക്ഷനായിട്ട് വരുന്നതാണ് അസുഖം. ഗ്രൂപ്പ് എ സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷനായിട്ട് വരുന്നതാണ്. സോ സ്ട്രെപ്റ്റോകോക്കൽ ഇൻഫെക്ഷനായിട്ട് വരുന്നതാണ്. അപ്പോൾ നമുക്കിവിടെ അതിനകത്തൊരു ഒരു പടമുണ്ട്. ഞാൻ ആ പടം ജസ്റ്റ് നിങ്ങൾക്ക് കാണിച്ചു തരാം. സോ ഈ first degree A V block എന്ന് പറഞ്ഞാൽ പാർഷ്യൽ എ വി ബ്ലോക്ക് എന്ന് പറയും. Characterised by prolongation of the P R interval in E C G. P R interval ഇത് കണ്ടില്ലേ, പി ഇവിടെ പി വേവ് ഉണ്ട്, ആർ വേവ് ഇവിടെ, ക്യു ആർ ഇവിടെയാണ് വരുന്നത് കേട്ടോ. അപ്പോൾ പി ആർ ഇൻ്റർവെൽ പ്രൊലോങ്ഡ് വരുന്നതാണ് ഈ നമ്മുടെ റുമാറ്റിക് ഫീവറിൽ വരുന്നതാണ്. അപ്പോൾ common E C G finding rheumatic fever with കാർഡൈറ്റിസിൽ prolonged P R interval വരുന്നതാണ്. അതായത് ഇത് നോർമൽ എന്ന് പറഞ്ഞാൽ പി ആർ ഇൻ്റർവെൽ നോർമൽ എന്ന് പറഞ്ഞാൽ point one two to point two zero second ആണ്. So P R interval normal എത്രയാണ്? Point one two to point two zero second ആണ്. ഇവിടെ പോയിന്റ് ടു സീറോയിൽ കൂടുന്നതാണ് first degree A V block. അതിൻ്റെ കൂടെ തന്നെ അത് രണ്ടും സെയിം ആണ്. ഓക്കെ, അപ്പോൾ ഇത് രണ്ടും കൂടെ വരുന്നതാണ് നമ്മുടെ ഈ കേസിൽ വരുന്നത്. അതായത് നമ്മുടെ റുമാറ്റിക് ഫീവർ വിത്ത് കാർഡൈറ്റിസിൽ വരുന്നത്. So carditis is the inflammation of the heart muscles. Okay, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് പോവാം. Patient with chronic lung disorder require oxygen supplement. How much oxygen will be safe to these patients? അപ്പോൾ സി ഒ പി ഡി ഒക്കെ ക്രോണിക് ലങ് ഡിസോർഡർ ആണ്. Okay, two litre per minute per nasal cannula, three litre per minute per nasal cannula, six litre per minute per face mask, eight litre per minute through non rebreathing mask. Okay, patient with chronic lung disorder. So ഇങ്ങനെയുള്ള സി ഒ പി ഡി ഒക്കെ ഉള്ള പേഷ്യൻസിന് നമ്മൾ ഒരുപാട് ഓക്സിജൻ കൊടുക്കില്ല അല്ലേ? അങ്ങനെ വരുമ്പോൾ നേസൽ കാനുലയാണ്, ടു ലിറ്റർ പെർ നേസൽ കാനുലയാണ് സേഫ്. എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സി ഒ പി ഡി ഒക്കെ ഉള്ള പേഷ്യൻ്റെ സാച്ചുറേഷൻ ലെവൽ നോർമൽ, അവരുടെ saturation level eighty two to ninety two percentage ആണ്. ഒരു അഡൽട്ട്, ഹെൽത്തി അഡൽട്ട് അല്ലെങ്കിൽ ഒരു ഹെൽത്തി പേഴ്സൺ ഒരു person ninety eight ninety seven ninety eight ഒക്കെയാണ് നോർമൽ നോർമലെങ്കിൽ C O D C O P D patient ഇത്ര മതി. ഇതാണ് അവരുടെ നോർമൽ. നിങ്ങൾ വർക്ക് ചെയ്യുന്നവരാണെങ്കിൽ അറിയാൻ പറ്റും. അപ്പോൾ അവർക്ക് നേസൽ കാനുലയിൽ വളരെ കുറച്ച് ഓക്സിജൻ കൊടുക്കുന്നതായിരിക്കും വളരെ സേഫായിട്ട് വരുന്നത് കേട്ടോ. സോ ഇങ്ങനെ ഒരുപാട് ഓക്സിജൻ കൊടുത്തു കഴിഞ്ഞാൽ അവരുടെ ബ്ലഡിൽ കാർബൺ ഡയോക്സൈഡിൻ്റെ അളവ് കൂടുകയും hypercapnia, so that is increased carbon dioxide level in the blood, respiratory acidosis വരികയും ചെയ്യുന്നു. ഡെത്തൊക്കെ സംഭവിക്കാവുന്നതാണ്. ഓക്കെ, അപ്പോൾ respiratory acidosis, even death, hypercapnia, that is increased carbon dioxide level in the blood. So ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നതുകൊണ്ട് തന്നെ ഇവിടെ ഞാൻ നേസൽ കാനുലയിൽ two to six litre per minute, simple face mask ആണെങ്കിൽ five to eight litre per minute, non rebreathing mask ഉണ്ട്. അതായത് ഒരു റിസോർ റിസർവോയർ ബാഗൊക്കെ ഉണ്ടാവും. നിങ്ങൾ I സിയിലൊക്കെ വർക്ക് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ടാവും. വൺ വേ വാൽവ് ഉണ്ടാവും, allowing higher oxygen concentration, that is non rebreather mask. Venturi mask ഉണ്ട്. വെഞ്ചുറി മാസ്കിൽ നല്ല ഹൈ കോൺസെൻട്രേഷൻ ഓക്സിജൻ കൊടുക്കാവുന്നതാണ്. അപ്പം പേഷ്യൻ്റ് പിന്നെ ഹയർ ഓക്സിജൻ ലെവലിലുണ്ടെങ്കിൽ വളരെ വീനിങ് ചെയ്ത് വളരെ വീൻ വീൻ ചെയ്ത് ആദ്യം വെഞ്ചുറിയിലിടും, പിന്നെ ഫേസ് മാസ്കിലിടും, പിന്നെ നേസൽ ക്യാനിലിട്ട്, അങ്ങനെ വെഞ്ചുറി, അങ്ങനെ പതുക്കെ പതുക്കെയാണ് നമ്മൾ വീനിങ് ചെയ്യുന്നത്. സോ നമ്മുടെ ഈ ക്ലാസ്സിന് വേണ്ടി, സോ ഡെയിലിയുള്ള ലൈവ് ക്ലാസ്സിന് വേണ്ടി ജോയിൻ ചെയ്യുന്നതിന് വേണ്ടി ഈ നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ മറ്റു കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യാം. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫർമേഷൻസ് ആയി എന്ന് കരുതുന്നു. So thank you for watching.